ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ ഞാനും എൻ്റെ ബന്ധത്തിലൊരാ ഒരു കുട്ടിയും കൂടെ മക്കളെയും കൊണ്ട് ബീച്ച് കാണാൻ വന്ന്. കാപ്പിൽ ബീച്ച്, കായലും കടലും കണ്ടേ. ഇത് കായൽ. പിന്നെ കണ്ട മസ്രൂറായ കണ്ട. പിന്നെ ഇതിനപ്പുറം കടലാണ്. അവിടെ കണ്ട കടലാണ്. അങ്ങനെ പെട്ടെന്നുള്ളൊരു തീരുമാനമായിരുന്നു ഇങ്ങോട്ട് വരാനായിട്ട്. കണ്ട മക്കളെ കൊണ്ടുവരാനൊന്നും ആരുമില്ല. അപ്പോൾ അവൾ വിളിച്ച് ഞാനും അവളും കൂടെ വന്ന് മക്കളൊക്കെ ഹാപ്പിയായിട്ട് കളിക്കുന്നു. അപ്പോൾ ശരി എന്നാ മക്കളെ, അസ്സലാമു അലൈക്കും. ഇത്രയേ ഉള്ളൂ. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.